ഇതുപോലുള്ള സാധാരണ ഒരു സ്റ്റെയർ കേസ്, അതായത് ഈ സ്റ്റെയർ കേസിന് നമ്മൾ പറയുന്നത് യു ടൈപ്പ് സ്റ്റെയർ കേസ് എന്നാണ്. നേരെ കയറിയിട്ട് ലാൻഡിങ് അവിടുന്ന് തിരിച്ച് കയറുന്ന സ്റ്റെയറിനെ യു ടൈപ്പ് സ്റ്റെയർ കേസ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഹാൻഡ് റെയിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ സൈഡ് ഫിക്സിംഗ് അല്ല ചെയ്തിട്ടുള്ളത്, ടോപ്പ് ഫിക്സിംഗ് ആണ്. ടോപ്പ് ഫിക്സിംഗ് ചെയ്യുമ്പോൾ ഇത്രയും സ്പേസ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഗ്ലാസ് ഹാൻഡ് റെയിൽ ശരിക്കും നമുക്ക് സൈഡ് ഫിക്സിംഗ് ഈ ഭാഗത്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഫുള്ളായിട്ടുള്ള സ്പേസ് നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ നമുക്ക് അത്തരത്തിലുള്ളൊരു ഗ്ലാസ് ഹാൻഡ് റെയിൽ പോസിബിൾ അല്ല, കൊടുക്കുന്നത് പോസിബിൾ അല്ല. അതിൻ്റെ റീസൺസ് നമ്മൾ പറയുന്നുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ, ഈ സൈഡിൽ നമ്മൾ സൈഡ് ഫിക്സിങ് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ മുകളിലത്തെ ഫ്ലൈറ്റിൽ ഈ ഭാഗത്താണ് വരിക. അപ്പോൾ ഇത് ടച്ച് ആവും, തമ്മിൽ ടച്ച് ആവും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കോൺക്രീറ്റിംഗ് സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, ഒരു 2.5 ഇഞ്ചോളം ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. ശരിക്കും ഇത് കുറച്ചും കൂടെ കൂടുതൽ ഗ്യാപ്പ്, ഒരു 3.5-4 ഇഞ്ചാണെങ്കിൽ, ഒരു 4.5 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് സൈഡ് ഫിക്സിങ് രണ്ട് സൈഡിലും ഈസി ആയിട്ട് പോസിബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോഴും നമുക്ക് ആ സെൻറ്റർ ഇതിലുള്ള ഗ്യാപ്പിൽ ഒരു ഗ്ലാസ് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ 2ക്ക് 2 കേട്ടോ വുഡ് കൊടുത്തിട്ടുള്ളത്. 2ക്ക് 2 വുഡ്, മഹാഗണി വുഡാണ്, കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ഗ്രൂ ചെയ്തിട്ട് അതിനകത്തോട്ട് ഗ്ലാസ്സിലോട്ട് ഇറക്കി വെച്ചിരുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫൈനൽ പോളിഷിങ് ചെയ്യാനുണ്ട്. ഫൈനൽ പോളിഷിങ് എപ്പോഴും കസ്റ്റമർ ആണിത് ചെയ്യേണ്ടത്, കാരണം ബാക്കിയുള്ള ഇൻറ്റീരിയറിനൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മളൊരു മാസ്റ്റർ പോസ്റ്റ് മാത്രം ഇറക്കി കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ പോസ്റ്റ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിലൊരു പോസ്റ്റ് മാത്രം, അത് ഇതേ സൈസ് തന്നെ, ഈ ഒരു വുഡിൻ്റെ അതേ സൈസ് തന്നെ. ഇതിൻ്റെ എഡ്ജസ് ഒക്കെ നമ്മൾ കറക്റ്റ് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഷാർപ്പനല്ല. ഇവിടെ നമ്മൾ ഫ്ലോറിലോട്ട് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ചില ആളുകൾ ഫ്ലോറിലോട്ട് കട്ട് ചെയ്ത് ഇറക്കി കൊടുക്കാറുണ്ട്. ഇവിടെ നമ്മൾ ജസ്റ്റ് വെച്ച് സ്ക്രൂ ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം സ്ട്രെങ്ത് ഇതിന് കിട്ടും. എങ്കിലും നമുക്ക് സൈഡിലൂടെ ഗ്ലാസ് ഹാൻഡിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന അത്ര സ്ട്രെങ്ത് ഇതിന് കിട്ടില്ല എന്നുള്ള ഷുവറാണ്. എങ്കിലും അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉണ്ട്. ഓക്കെ, പിന്നെ മാത്രമല്ല അടുത്തൊരു കാര്യം എടുത്ത് പറയുന്നത്, നമ്മളിവിടെ ചെയ്തിട്ടുള്ള ഗ്ലാസ് എന്ന് പറയുന്നത് 12 mm clear toughened glass ആണ്. അതിൽ നമുക്ക് ഈ ഒരു ലെങ്ത്ത് നിങ്ങൾ കണ്ടില്ലേ, ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ ഈ ഒരു ലെങ്ത്ത്, ഈ ഒരു ലെങ്ത്തിൽ നമുക്ക് സിംഗിൾ ആയിട്ടുള്ള ഗ്ലാസ് കിട്ടില്ല. ഇവിടെ നമുക്ക് രണ്ട് ഗ്ലാസ് ആണ് ചെയ്യേണ്ടത്, ഒന്ന് ഇവിടെയും ഒന്ന് രണ്ടായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഗ്ലാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ജോയിൻറ്റ് ഇവിടെ സ്വാഭാവികമായിട്ടും ഒരു ജോയിൻറ്റ് വരും, ഗ്ലാസ് ടു ഗ്ലാസ് ജോയിൻറ്റ് വരും. ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇത് ഇങ്ങനെ കൂട്ടി അടുപ്പിച്ച് വെച്ചുകൂടെയും ചോദിക്കാറുണ്ട്, ഇത്ര ഗ്യാപ്പ് എന്തിനാണെന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടാവും, ഗ്ലാസ് പൊട്ടിപ്പോവും. ചില കസ്റ്റമേഴ്സ് ഇവിടെ സിലിക്കോൺ ചെയ്തുകൂടെയും ചോദിക്കാറുണ്ട്. സിലിക്കോൺ ചെയ്താൽ ആ സിലിക്കോൺ എടുത്ത് കാണിക്കും, അതും ബോറായി പോകും. അപ്പോൾ ഇതിന് മിനിമം ആ ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് നമ്മളിടുക, സേഫ്റ്റി ഗ്യാപ്പാണ്. അതുപോലെ തന്നെയാണ് ചെയ്യുക. മാത്രമല്ല നമ്മൾ മുകളിൽ ഇങ്ങനെ വന്ന് മുകളിലോട്ട് യു ടൈപ്പ് സ്റ്റെയറിന് മുകളിലോട്ട് കയറുന്ന സമയത്ത് ഈ ഇടയിലുള്ള ഒരു ഗ്യാപ്പ്, അതായത് നിങ്ങൾ കോൺക്രീറ്റിംഗ് സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം നമുക്ക് ഗ്ലാസ് ഹാൻഡ് റെയിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് സ്റ്റെയർ കേസിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാം. ഒരു 2-2.5 ഇഞ്ച് ഗ്യാപ്പ് ഈ താഴ്ന്ന് വരുന്ന സ്റ്റെയറും മുകളിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ട് കയറി പോകുന്ന സ്റ്റെയറും തമ്മിലുള്ള ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്. ഈ 2.5 ഇഞ്ച് ഗ്യാപ്പ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഈ ഒരു ഗ്ലാസിൻ്റെ പീസ് ഇവിടെ കൊടുക്കാൻ പറ്റിയത്. ശരിക്കും നിങ്ങൾ ഇത് ചില സൈറ്റിൽ ഇത് കറക്റ്റ് ലെവലായിരിക്കും, അവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല. അത്തരത്തിൽ ഗ്യാപ്പ് ഇല്ലാതെ നമുക്ക് ചെയ്യുന്ന സമയത്ത് സൈഡ് ഫിക്സിങ് ഒരിക്കലും പോസിബിൾ അല്ല. രണ്ട് സൈഡിലും ഗ്ലാസ് ഇട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 5 ഇഞ്ച് ഗ്യാപ്പെങ്കിലും നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്ലാസ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റിയത് ഈ മിനിമം ഈ 2.5 ഇഞ്ച് ഗ്യാപ്പെങ്കിലും കൊടുത്ത് ചെയ്തതുകൊണ്ടാണ് കേട്ടോ. അല്ലാത്ത പക്ഷം കറക്റ്റ് ലെവലിലോ അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പൊക്കെ ആണെങ്കിൽ ഇവിടെ ഈ രണ്ട് സൈഡത്തെ ഗ്ലാസും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ടാവും. ഇവിടെ നമുക്ക് ഗ്ലാസ് കൊടുക്കൽ പോസിബിൾ അല്ല. അപ്പോൾ ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇവിടെ ഒരു നല്ല ഗ്യാപ്പ് കൂടുമ്പോൾ സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടാവില്ലേ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇത് കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം ഇത്ര ഗ്ലാസ് ഹാൻഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടെ അതൊരു പ്രോബ്ലം ആയിട്ടല്ല പറയുന്നത്, പക്ഷേ നമുക്ക് ടെക്നിക്കലി അവിടെ ഒരു ഗ്ലാസ് കൊടുക്കൽ പോസിബിൾ അല്ല. ഇവിടെ ആ 2.5 ഇഞ്ച് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. മിക്കവാറും സൈറ്റിൽ ഇതുപോലെ യു ടൈപ്പ് സ്റ്റെയർ ചെയ്യുമ്പോൾ തീരെ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിലാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു ഗ്ലാസ് കൊടുക്കൽ പോസിബിൾ അല്ല. മാത്രമല്ല അവിടെ ഗ്ലാസ് ടു ഗ്ലാസ് ഒരു 4 ഇഞ്ചോളം ഗ്യാപ്പ് വരും, അത്രയും ഗ്യാപ്പ് വരും. ഇവിടെ ലാസ്റ്റ് നമ്മൾ ടോപ്പ് റെയിൽ ഡയറക്റ്റ് ചുമരിലോട്ട് കൊടുത്തിരിക്കുകയാണ്. ചുമരിൽ കട്ട് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റി വെച്ചിട്ടില്ല, ജസ്റ്റ് വെച്ച് സ്ക്രൂ ചെയ്തിരിക്കുകയാണ്. നല്ല സ്ട്രെങ്ത് ആണ് കേട്ടോ ഇതിൽ. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോളിഷിങ് വർക്കാണ് ഇനി ബാക്കിയുള്ളത്. പോളിഷിങ് എപ്പോഴും നമ്മൾ ക്ലയൻറ്റ് സ്കോപ്പിലാണ് കൊടുക്കാറുള്ളത്. ക്ലയൻറ്റ് സ്കോപ്പിൽ കൊടുക്കുന്ന സമയത്താണ് പോളിഷിങ് കസ്റ്റമർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഫിൽ ചെയ്ത് ചെയ്യാം. മാത്രമല്ല അവരുടെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ പോളിഷ് ചെയ്യാണ്. നമ്മളങ്ങനെയാണ് അത് ആ കസ്റ്റമർ സ്കോപ്പിലായിട്ടാണ് കൊടുക്കാറുള്ളത്. കാരണം വീടിൻ്റെ പെയിൻറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അത് ഈസി ആയിട്ട് ചെയ്യാം. ഇവിടെ എത്തരത്തിലുള്ള ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ വാൾ ടു വാൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വാൾ ടു വാൾ ഇതാണ് കൊടുത്തിട്ടുള്ളത്. 90 സെൻറ്റിമീറ്റർ ആണ് നമ്മൾ ആ ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റ്. ഇവിടെ ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട് 90 സെൻറ്റിമീറ്റർ 3 അടി അത് മതിയാവോ എന്ന് ചോദിക്കാറുണ്ട്. 100 സെൻറ്റിമീറ്റർ കൊടുക്കണ്ടേ, 110 സെൻറ്റിമീറ്റർ കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അരഭാഗത്തോളം വരും ഈ 90 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഗ്ലാസ് ഹാൻഡ് റെയിൽ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും ഇതിൽ ചവിട്ടി കയറിയിട്ട് സേഫ്റ്റി ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അതിങ്ങനെ ചവിട്ടി കയറാൻ കഴിയില്ലല്ലോ. അപ്പോൾ 3 അടി 90 സെൻറ്റിമീറ്ററാണ് റെസിഡൻഷ്യൽ വർക്കിന് ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റ്. മറ്റേ 110 100 കൊടുത്താൽ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് നോക്കുന്ന സമയത്ത് കുറച്ച് ബോറായിട്ട് ഫീൽ ആവും. അതുകൊണ്ട് എപ്പോഴും 90 സെൻറ്റിമീറ്ററാണ് സ്റ്റാൻഡേർഡായിട്ട്. അത് ഫ്ലോറിൽ നിന്ന് നമ്മൾ ഈ മരത്തിൻ്റെ ടോപ്പിലോട്ട് 90 സെൻറ്റിമീറ്റർ. സ്റ്റെപ്പിലും അത് തന്നെയാണ് കൊടുക്കുക. സ്റ്റെപ്പിൽ 90 സെൻറ്റിമീറ്റർ തന്നെ കൊടുക്കാറുള്ളത്. മറ്റൊരു കാര്യം ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഇവിടെ ചെയ്തിരിക്കുന്ന ഫ്ലോറിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് വുഡൻ ഫ്ലോറാണെന്ന് തോന്നുന്നില്ലേ? അത്രയും പെർഫെക്ഷനായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട് ഫ്ലോറ്. പക്ഷേ ഇത് വുഡല്ല, ഇത് ടൈൽസാണ്. ഇപ്പോൾ വുഡനെ വെല്ലുന്ന രീതിയിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, വുഡ് തന്നെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള ടൈൽസുകളുണ്ട്. നമ്മൾ സാധാരണ സ്റ്റെയർ കേസിൽ ചെയ്യുന്ന സമയത്ത്, ഇനിയിപ്പോൾ ഇത് പോളിഷിങ് ചെയ്യുന്ന സമയത്ത് ഈ ടോപ്പ് റെയിലും ഈ വുഡിൻ്റെ കളറും സെയിം ഫിനിഷാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് വുഡല്ല എന്ന് ആരും പറയില്ല, ടൈൽസ് ആണെന്ന് ആരും പറയില്ല. സോറി, അതായത് വുഡാണെന്ന് പറയുള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ ടൈൽസ് ആണെന്ന് പറയില്ല, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ വുഡാണെന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ അത്രയും പെർഫെക്ഷൻ. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ സ്റ്റെയർ കേസിൽ, കോൺക്രീറ്റ് സ്റ്റെയർ കേസിലാണെങ്കിലും വുഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ വുഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ടൈൽസ് ഇത്തരത്തിലുള്ള കിട്ടുന്ന സമയത്ത്, നമ്മുടെ നാട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ് ഇഷ്ടം പോലെ. അപ്പോൾ അവൈലബിൾ ആവുന്ന സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ടൈൽസിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മെയിൻ്റെനൻസ് കുറയും. മറ്റൊരു കാര്യം പറയാനുള്ളത്, സ്റ്റെയർ കേസിൽ ലാൻഡിങ്ങിൽ എല്ലായിടത്തും കാണുന്നതാണ് ഇത്തരത്തിലൊരു പെറഗോള, അല്ലേ? മിക്കവാറും ആളുകൾ ലൈറ്റ് കിട്ടാനും എയർ പാസിങ് കിട്ടാനും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പെറഗോളാസ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജിൽ ആളുകൾ ചിലപ്പോൾ ജസ്റ്റ് ഒരു ഫിക്സ്ഡ് ഗ്ലാസ് മാത്രം ചെയ്യും. ഫിക്സ്ഡ് ഗ്ലാസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഗ്രിൽസ് ഒന്നും ചെയ്യില്ല. അപ്പോൾ സേഫ്റ്റി ഇഷ്യൂ ഉണ്ടാവും, മാത്രമല്ല എയർ പാസിംഗ് ഉണ്ടാവില്ല. ഇവിടെ സേഫ്റ്റി ഇഷ്യൂ ഇവിടെ ഇല്ല, കാരണം ഇവിടെ കണ്ടില്ലേ നല്ല സ്ലിം ആയിട്ടുള്ള ഒരു സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അത് സ്ക്വയർ പോളിഷ് റോഡാണ് ചെയ്തിട്ടുള്ളത്. MS ആണ് കേട്ടോ, മൈൽഡ് സ്റ്റീലിൻ്റെ പോളിഷ് റോഡാണ് ഇത്. MS ആണ് ശരിക്കും. MS തുരുമ്പ് വരും. ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട് തുരുമ്പ് വരുമോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ തുരുമ്പ് വരും തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ പ്രൈമർ കോട്ട് ചെയ്തിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക, നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം ഫൈനൽ പെയിൻറ്റ് വൈറ്റ് കളർ ഇവിടെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് കളറും ചെയ്യാം. മെറ്റൽ PU പെയിൻ്റാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള പെയിൻറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിൽ തുരുമ്പ് വരില്ല. പിന്നെ ഇത് മെയിൻ്റെനൻസ് ഇതിൽ വരുന്നുണ്ട് പിന്നീട് വീട് പെയിൻറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ. പിന്നെ മാത്രമല്ല ഇതിന് ബാക്ക് സൈഡിൽ വിൻഡോ ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു UPVC window ആണ്. UPVC window എന്ന് പറഞ്ഞാൽ 8 കള്ളിയായിട്ട്, 8 കോളമായിട്ട് കള്ളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ താഴത്തെ 2 കള്ളി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലും. അപ്പോൾ എയർ പാസിങ് നന്നായിട്ട് കിട്ടും. ഇവിടെ ലിവിങ് സ്പേസിലും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഡബിൾ ഹൈറ്റിലുള്ള ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിനും ഈ ഗ്രില്ലും ആ UPVCയും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബാക്കിയുള്ള ഗ്രിൽസും കാര്യങ്ങളൊക്കെ അതേ പാറ്റേൺ തന്നെയാണ്. കുറച്ചും കൂടെ പ്രീമിയം ലുക്ക് കിട്ടും ഇങ്ങനത്തെ ഇതുപോലുള്ള ഗ്രിൽസും UPVC ഒക്കെ കൊടുക്കുന്ന സമയത്ത് കേട്ടോ. മാത്രമല്ല നമ്മൾ ഔട്ട് സൈഡിൽ നമ്മൾ ബാൽക്കണി ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്പിഗോട്ട് ഫിറ്റിംഗ് ആണ്, SSൻ്റെ സ്പിഗോട്ട് ഫിറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. 90 സെൻറ്റിമീറ്റർ ഹൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വാൾ ടു വാൾ ആണ്. ഇവിടെ വുഡിന് പകരം ഔട്ട് സൈഡ് ആയതുകൊണ്ട് തന്നെ വുഡിന് പകരം ടോപ്പിൽ SS ആണ് കൊടുത്തിട്ടുള്ളത്. SSൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 304 ഗ്രേഡിൽ വരുന്ന ഗ്രൂപ്പ് പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ